ഗർത്തഭവ ഹനനേനൻ കൊമ്പുകളേന്തി കുട്ടികൾ കീർത്തിച്ചവനെ മശിഹാസ്തോത്രം. തെളിയുക സീയോൻ മകളെ തവ നൃപനാർന്നു വാതിൽ തുറന്നേറ്റുക ശമദായകനേ നീ. പിതൃസഹിതം വാനിൽ സ്തുതിയേൽക്കുന്നോനെ ഭൂമിതലേ ബാലജനം വാഴ്ത്തിയിടുന്നു.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യ ഏകദൈവത്തിന്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നുമെന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. വെളിപാടിന്റെ പുസ്തകം 21-ാം അധ്യായം 2-ാം വാക്യം. പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. കർത്താവിൽ അനുഗ്രഹീതരെ, നമ്മുടെ കർത്താവും ദൈവവുമായ യേശുവിനെ രാജാധിരാജനായി എഴുന്നള്ളിക്കേണ്ടത് ഈ പുതിയ യെരുശലേമിലേക്കാണ്. പുതിയ യെരുശലേം എന്ന് പറഞ്ഞാൽ ജോഗ്രാഫിക്കലായിട്ടുള്ള ഒരു യെരുശലേമല്ല, ഇത് സ്വർഗീയ യെരുശലേമാണ്. ആ യെരുശലേം സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ അകത്തെ മനുഷ്യന്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് ഇറങ്ങി അവിടേക്ക് രാജാധിരാജാവായി കർത്താവിനെ എഴുന്നള്ളിക്കുവാൻ വേണ്ടി നമ്മൾ തയ്യാറാകുന്ന ദിനങ്ങളാണ്. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയുമുണ്ട്, പുതിയ യെരുശലേമുമുണ്ട്. AD 70 ഭൂമിയിലുള്ള യെരുശലേം ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിപ്പിക്കപ്പെട്ടുവെങ്കിൽ സ്വർഗീയ യെരുശലേം ദേവാലയത്തെ ആർക്കും നശിപ്പിക്കുവാൻ സാധ്യമല്ല. ആ യെരുശലേം ദേവാലയം താഴേക്ക് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെയുള്ള അതിവിശുദ്ധ സ്ഥലത്തേക്ക് നമ്മൾ രാജാധിരാജാവായി യേശുവിനെ എഴുന്നള്ളിക്കുവാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. ഇത് ഐഹികമായ ഒരു യെരുശലേം നഗരമല്ല. യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 33 മുതലുള്ള ഭാഗങ്ങളിൽ യേശു തമ്പുരാനെ പീലാത്തോസിന്റെ മുമ്പാകെ വിസ്തരിക്കുവാനായിട്ട് നിർത്തിയപ്പോൾ പീലാത്തോസ് അവനോട് ചോദിക്കുന്നു, നീ യഹൂദന്മാരുടെ രാജാവാണോ?
അതിനുത്തരമായിട്ട് യേശു പറയുന്നു, നീ ഇത് സ്വയമായി പറയുന്നതോ മറ്റുള്ളവർ എന്നെക്കുറിച്ച് നിന്നോട് പറഞ്ഞിട്ടാണോ ഇങ്ങനെ ചോദിക്കുന്നത്? യഹൂദന്മാരും മഹാപുരോഹിതന്മാരും ഒക്കെ നിന്നെ എൻ്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുകയാണ്, നീയാണ് ഇതിനുത്തരം പറയേണ്ടത്. അപ്പോൾ യേശു തമ്പുരാൻ പിലാത്തോസിനോട് പറയുകയാണ്, എൻ്റെ രാജ്യം ഐഹികമല്ല. എൻ്റെ രാജ്യം ഐഹികമായിരുന്നുവെങ്കിൽ എന്നെ യഹൂദന്മാരുടെ പക്കൽ ഏൽപ്പിക്കാതെ വണ്ണം എൻ്റെ ചേവകർ പോരാടുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ രാജ്യം ഐഹികമല്ല. ഓശാന പെരുന്നാൾ ആഘോഷിക്കുവാൻ പോകുന്ന നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഇത്. ആത്മാവിൽ പുതിയ യെരൂശലേമിലേക്ക് കർത്താവിനെ എഴുന്നള്ളിക്കുവാനായിട്ടുള്ള ഒരു മഹനീയ പെരുന്നാളാണ്. അങ്ങനെയാകുമ്പോൾ ആ പുതിയ യെരൂശലേമിൽ ആത്മാവിൽ എങ്ങനെയാണ് നമ്മൾ ഈ പെരുന്നാൾ കൊണ്ടാടേണ്ടത്? ഇന്നലെ നമ്മൾ പഠിച്ചതുപോലെ ഇത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പെരുന്നാളായിട്ട് മാറുവാൻ തക്കവണ്ണം നമ്മളിപ്പോഴേ നമ്മുടെ ശരീരത്തെയും നമ്മുടെ ദേഹിയെയും നമ്മുടെ ആത്മാവിനെയും കർത്താവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ സന്തോഷത്തിനായിട്ട് നോക്കി പാർക്കണം. ഓശാന ശുശ്രൂഷയിൽ അതിമനോഹരമായൊരു പ്രാർത്ഥന ഇപ്രകാരമാണുള്ളത്: കർത്താവെ, വിശുദ്ധിയുടെ നിർമ്മല പുഷ്പങ്ങളാൽ ഞങ്ങൾ ഈ പെരുന്നാൾ കൊണ്ടാടുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. വിശുദ്ധിയുടെ നിർമ്മല പുഷ്പങ്ങൾ. ഈ വിശുദ്ധിയുടെ പുഷ്പങ്ങളാണ് കർത്താവിന് നമ്മൾ സമർപ്പിക്കേണ്ടത്. ഈ വിശുദ്ധിയുടെ പുഷ്പങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? വിശുദ്ധിയുടെ പുഷ്പങ്ങൾ വരുന്നത് നമ്മുടെ ഉള്ളിൽ നമ്മൾ നട്ട ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലത്തിൽ നിന്നാണ്. ജീവൻ്റെ വൃക്ഷം പരിശുദ്ധ മാമോദീസായിൽ നട്ടപ്പെട്ടതാണ്. ആദാമിന് ഏദൻ തോട്ടത്തിൽ വെച്ച് രുചി നോക്കാൻ പറ്റാതെ പോയ ജീവൻ്റെ വൃക്ഷം പരിശുദ്ധ മാമോദീസായിൽ കൂടി കർത്താവിൻ്റെ രക്ഷണ്യ പ്രവർത്തനത്തിൻ്റെ യോഗ്യതയിൽ കൂടി അന്ന് നമ്മളിൽ നട്ടു. പക്ഷേ ലോകൈക വ്യവഹാരത്താലും വ്യാപാരത്താലും ജീവൻ്റെ വൃക്ഷത്തിന്മേൽ ശ്രദ്ധ പതിപ്പിക്കാതെ ഇരുന്നതുകൊണ്ട് എന്നിൽ നിന്നും നമ്മളിൽ നിന്നുമെല്ലാം ഈ ജീവൻ്റെ വൃക്ഷം വളരാതെ ഉണങ്ങിക്കരിഞ്ഞ് പോയി കാണും. യഥാർത്ഥത്തിൽ ഒരു വൃക്ഷം വളരുവാൻ അതിന് വെള്ളം വേണം, അതിന് സൂര്യരശ്മികൾ വേണം, അതിൻ്റെ വേരിറങ്ങണം, അത് വളർന്ന് ഇലകൾ തളിർത്ത് പൂത്ത് ഫലം കായ്ക്കണം. കഷ്ടതയുടെ ചൂളയിലാണ് ഈ വൃക്ഷം വളരുന്നത്. വേദപുസ്തകത്തിൽ ജീവവൃക്ഷവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കർത്താവ് പരോക്ഷമായി ഉദാഹരിച്ചിട്ടുള്ളത് അത്തിവൃക്ഷത്തെയാണ്.
അത്തിവൃക്ഷത്തെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ എന്ന് മത്തായി ശ്ലീഹ പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 32-ാം വാക്യത്തിൽ, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അപ്പോൾ അത്തിയുടെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്നാണ് അറിയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ അത്തിവൃക്ഷം വേനൽക്കാലത്താണ് തളിർത്ത് പൂക്കാറായി നിൽക്കുന്നത്. അതിൻ്റെ മറ്റൊരർത്ഥം, മറ്റു വൃക്ഷങ്ങളെല്ലാം തളർന്ന് കരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഈ അത്തി തളിർത്ത് നിൽക്കും. അതായത് ചൂട് ശക്തമായി നിൽക്കുന്ന ഒരു സമയത്ത് അത്തിയുടെ ഇല തളിർക്കും. മറ്റുള്ള വൃക്ഷങ്ങളെല്ലാം തളർന്നു പോകും, അതിൻ്റെ ഇലകളെല്ലാം കരിഞ്ഞു പോകും. ആ സമയത്ത് അത്തി തളിർത്ത് നിൽക്കും. കാരണം എന്താണ്? നല്ല കാലാവസ്ഥയുണ്ടായിരുന്ന സമയത്ത് അത്തി ഉണങ്ങി നിൽക്കുന്നത് പോലെ നിന്നു, മറ്റു വൃക്ഷങ്ങളെല്ലാം തളിർത്തു നിന്നു. നമുക്ക് നല്ല കാലങ്ങൾ, നല്ല സമയങ്ങൾ, ആരോഗ്യം, സമയം എല്ലാം ഉള്ളപ്പോൾ ലോകവ്യവഹാരങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ച് നിന്നാൽ വരൾച്ചയുള്ള സമയത്ത് ചിലപ്പോൾ തളർന്നു പോയേക്കാം. എന്നാൽ സുഖകരമായ ഒരു കാലാവസ്ഥ ഉണ്ടായിരുന്ന സമയത്ത് ദൈവസന്നിധിയിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ സ്റ്റോർ ചെയ്തവർക്ക് ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയില്ല. എമർജൻസി ലാമ്പ് പോലെയാണ് ഒരു ക്രിസ്ത്യാനി പ്രവർത്തിക്കേണ്ടതും ദൈവത്തിൽ ആശ്രയിക്കേണ്ടതും. എമർജൻസി ലാമ്പ് എന്താണ് ചെയ്യുന്നത്? എല്ലാ ബൾബുകളും കത്തി നിൽക്കുമ്പോൾ ഇത് ഒരു മൂലയ്ക്ക് ഒരു പ്രകാശവും കൊടുക്കാതെ ഇരിക്കുന്നത് പോലെ അവിടെ ഇരിക്കും. അതേ സമയത്ത് അത് വെറുതെ ഇരിക്കുകയല്ല, ശക്തി സംഭരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ ശക്തിയേറിയ ബൾബുകളും വിചാരിക്കാത്ത നാഴികയിലും നനയ്ക്കാത്ത സമയത്തും കെട്ടുപോകുമ്പോൾ ആ കെടുന്ന സമയത്ത് തന്നെ എമർജൻസി ലാമ്പ് ബൈ ഡീഫോൾട്ട് കത്തും. അതിൻ്റെ കാര്യം, എല്ലാ ബൾബുകളും കത്തി നിന്നപ്പോൾ ഈ എമർജൻസി ലാമ്പ് ശാന്തമായി ഒരു മൂലയ്ക്ക് ഇരുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ നല്ല കാലങ്ങളിൽ എല്ലാ ദിവസവും അല്പസമയം ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ച് മൗനമായിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിച്ചുകൊള്ളണം. ആ പ്രാക്ടീസ് നമ്മൾ നേരത്തെ എടുത്താൽ നമ്മളുടെ അവസാന കാലഘട്ടങ്ങളിൽ നമ്മൾ ഒറ്റപ്പെടും എന്ന് തോന്നുകയില്ല. അതുകൊണ്ടാണ് അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ എന്ന് കർത്താവ് പറയുന്നത്. കർത്താവ് അത്തിയെ ശപിക്കുന്നതിൻ്റെ കാര്യം അതിലെ ഫലം അന്വേഷിച്ചു പോയപ്പോൾ അതിൽ കാണാഞ്ഞതുകൊണ്ടാണ്. കാരണം ഇല തളിർത്തു നിന്നാൽ അതിൽ ഫലം ഉണ്ടായിരിക്കണം. പക്ഷേ അതിൽ ഫലം കണ്ടില്ല. താൻ നട്ട തയ്യായ യഹൂദന്മാരെ ഉദ്ദേശിച്ചാണ് അത് പറയുന്നതെങ്കിലും ഇത് നമുക്കെല്ലാവർക്കും ബാധകമാണ്. ഇല തളിർത്തോ ഫലം കണ്ടിരിക്കണം. ആ ഫലത്തിൽ നിന്നാണ് വിശുദ്ധിയുടെ നിർമ്മല കീർത്തനങ്ങൾ നമ്മൾ അർപ്പിക്കുന്നത്. ആത്മാവിൻ്റെ ഫലം സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ ആത്മാവിൻ്റെ ഫലം കൊണ്ടാണ് കർത്താവിന് ഓശാന പാടുവാൻ നമ്മൾ ദേവാലയത്തിലേക്ക് പോകേണ്ടത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ആരാധനയിൽ സൃഷ്ടിയെ മുഴുവൻ കോർത്തിണക്കിയാണ് ദൈവസന്നിധിയിൽ ആരാധന അർപ്പിക്കുന്നത്. വെള്ളങ്ങളെ ശുദ്ധീകരിക്കുന്ന ആരാധനയുണ്ട്. നമുക്കറിയാം, ദനഹായിക്ക് യോർദാൻ നദി ജലപ്രവാഹത്തെ വെള്ളത്തെ ശുദ്ധീകരിക്കുന്നത് പോലെ നമ്മൾ സമർപ്പിച്ചിരിക്കുന്ന വെള്ളത്തെ ശുദ്ധീകരിക്കുമ്പോൾ സകല ജലാശയങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നതായിട്ട് പിതാക്കന്മാർ ആ പ്രാർത്ഥനയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഓശാന പെരുന്നാളിൽ വൃക്ഷദലാദികളെ അനുഗ്രഹിക്കുകയാണ്. പ്രകൃതിയിലുള്ള സകല വൃക്ഷങ്ങളെയും അതിലെ ഇലകളെയും ഫലങ്ങളെയും അനുഗ്രഹിക്കുന്ന ഒരു ശുശ്രൂഷയുമാണ്. പൗരസ്ത്യ ആരാധനയിൽ സൃഷ്ടിയെ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആരാധന നടത്തുന്നത്. അല്ലാതെ മനുഷ്യർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ആരാധനാ സമർപ്പണം നമ്മുടെ ആരാധനയിലില്ല. പ്രമേയം സെദറായിൽ നിന്റെ സൃഷ്ടിക്ക് മുഴുവനും വേണ്ടി ഞാൻ മോചനം യാചിക്കുന്നുവെന്നാണ്. അത് മനുഷ്യരെ മാത്രം ഉദ്ദേശിച്ചല്ല, പ്രകൃതിയെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തെയും ഉദ്ദേശിച്ചാണ്. ആ സൃഷ്ടി എന്നുള്ള വാക്ക് വളരെ കൃത്യമായി പിതാക്കന്മാർ ഉപയോഗിക്കുവാൻ കാരണം സൃഷ്ടിയിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു. പ്രകൃതി എന്ന് പറയുമ്പോഴും പ്രപഞ്ചം എന്ന് പറയുമ്പോഴും അത് കണ്ടുപിടിക്കപ്പെട്ടവ മാത്രമാണ് കൂടുതലും വരുന്നത്. അതേസമയം സൃഷ്ടി എന്ന് പറയുമ്പോൾ ദൈവ സൃഷ്ടി മുഴുവനുമാണ്. കാരണം സൃഷ്ടി നടന്നത് ദൈവത്തിൽ ആണ്. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെയും സൃഷ്ടാവ്, അവൻ്റെ സൃഷ്ടി. അപ്പോൾ അതിലെല്ലാം വരും. പ്രപഞ്ചം എന്ന് പറയുമ്പോൾ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ളവ മാത്രമാണ്. ഉദാഹരണം പറഞ്ഞാൽ കടലിൻ്റെ അടിയിൽ ഇന്നേ വരെ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ളത് അതിൻ്റെ അടിയിലുള്ള 5% ജീവജാല രഹസ്യങ്ങൾ മാത്രമാണ്. 95% ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ ഈ പ്രകൃതിയെ ചേർത്ത് ആരാധിക്കുന്നതിൻ്റെ കാര്യം, വീണ്ടെടുപ്പ് എന്ന് പറയുന്ന ആത്മീയ രഹസ്യം പ്രകൃതിയുമായിട്ട് ചേർന്നാണിരിക്കുന്നത്. അത് റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 18 മുതലുള്ള ഭാഗങ്ങളിൽ പൗലോസ് ശ്ലീഹ വിശദമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വളരെ വിശദമായി പ്രതിപാദിക്കേണ്ട ഒരു വേദഭാഗമാണ്. എന്നാലും ഈ ഓശാന പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ഈ സൃഷ്ടിയുടെ വീണ്ടെടുപ്പും നമ്മുടെ ആത്മാവിൻ്റെ വീണ്ടെടുപ്പുമെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നമുക്കറിയാം, പ്രകൃതി എപ്പോഴും ദൈവിക വ്യാപാരവുമായിട്ട് ചേർന്നാണ് പോകുന്നത്. എന്നാൽ പ്രകൃതിയിൽ എന്തുകൊണ്ട് അസന്തുലിതാവസ്ഥ കാണപ്പെടുന്നു? അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകലുന്നത് കൊണ്ട് പ്രകൃതിയിൽ അസന്തുലിതാവസ്ഥ വരികയാണ്. ഒരു കാലത്ത് മനുഷ്യൻ ദൈവ ഇഷ്ടവുമായിട്ട് ചേർന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ വളരെ ക്രമീകൃതമായ രീതിയിൽ മഴയും വെയിലും ലഭിച്ചുകൊണ്ടിരുന്ന സമയത്തിൽ നിന്ന് മാറി ഇപ്പോൾ എല്ലാം അസമയത്ത് സംഭവിക്കുന്നതിൻ്റെ കാര്യം ഇത് മനുഷ്യൻ ചെയ്യുന്ന പാപത്തിൻ്റെ ഒരു അനന്തരഫലം കൂടെയാണ്. മനുഷ്യൻ അനുതപിച്ച് തിരിഞ്ഞു വരാതെ ദൈവസന്നിധിയിൽ നിർമ്മല പുഷ്പങ്ങളും വിശുദ്ധിയുടെ പത്രങ്ങളും കർത്താവിന് ഓശാന പാടി അർപ്പിക്കുന്നത് വരെയും ഈ അസന്തുലിതാവസ്ഥ തുടരും. മനുഷ്യൻ്റെ ആ തിരിഞ്ഞു വരവിന് വേണ്ടി പ്രകൃതി കാത്തിരിക്കുന്നു എന്ന് ഇവിടെ പറയുകയാണ്. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 19-ാം വാക്യത്തിൽ സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും. അതായത് മനുഷ്യൻ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലമായി അവൻ്റെ മേൽ വാണു വന്ന ദ്രവത്വം നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ആദാമിൻ്റെ പാപത്തിൻ്റെ ഫലമായി മനുഷ്യന്മേൽ വാണ കാര്യമാണ് മരണവും ദ്രവത്വവും. അത് റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, എങ്കിലും വരുവാനുള്ളവൻ്റെ പ്രതിരൂപമായ ആദാമിൻ്റെ ലംഘനത്തിന് തുല്യമായി പാപം ചെയ്യാത്തവരിലും മരണം ആദം മുതൽ മോശ വരെ വാണിരുന്നു. മോശ വരെ എന്ന് പറഞ്ഞാൽ മോശയുടെ ആ സമയം വരെ എന്നല്ല, ന്യായപ്രമാണ കാലഘട്ടത്തെയാണ് മോശ എന്നുകൊണ്ട് പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്നത്.
ആദം മുതൽ മോശ വരെ മരണം വാണിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആദം മുതൽ ന്യായപ്രമാണ കാലഘട്ടം വരെ, യോഹന്നാൻ സ്നാപകൻ വരെ മരണം വാണിരുന്നു. അതിനുശേഷം ദൈവപുത്രൻ വന്ന് മരണത്താൽ, തൻ്റെ മരണത്താൽ മരണത്തെ കൊന്നു, മൃതിയെ മൃതിയാൽ നീക്കി. നമ്മൾ പാടുമല്ലോ, മൃതിയാൽ അടിയാരുടെ മൃതി പോക്കിയ മശിഹ, തൻ്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ പോക്കിയ മശിഹ. ആദാം മുതൽ മോശ വരെ വാണിരുന്ന, അല്ലെങ്കിൽ ന്യായപ്രമാണ കാലഘട്ടം വരെ വാണിരുന്ന മരണത്തെ തൻ്റെ മരണത്താൽ അവൻ ചവിട്ടി മെതിച്ചു. എന്നാൽ മനുഷ്യർ അവരുടെ ബലഹീനതയിൽ, ജഡത്തിൻ്റെ ബലഹീനതയിൽ വീണ്ടും പാപത്തിൻ്റെ ദാസ്യത്തിലേക്ക് വീണ് കഴിയുമ്പോൾ സൃഷ്ടി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, സൃഷ്ടി ഈ പാപത്തിൻ്റെ ദാസ്യത്തിൻ്റെ വിടുതലിനായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം മനുഷ്യൻ വിശുദ്ധിയിലെത്തി വീണ്ടെടുപ്പ് പ്രാപിച്ചെങ്കിൽ മാത്രമേ സൃഷ്ടിക്ക് പോലും വീണ്ടെടുപ്പിൻ്റെ പൂർണ്ണതയുണ്ടാകുകയുള്ളൂ. കാരണം പുതിയ ആകാശവും പുതിയ ഭൂമിയും തരുമെന്നാണ് വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ സൃഷ്ടിയും വീണ്ടെടുക്കപ്പെടണം. സൃഷ്ടിയും മനുഷ്യനും അല്ലെങ്കിൽ പ്രകൃതിയും മനുഷ്യനും മാറി മാറി നിൽക്കുന്നതല്ല, ഇത് ഒരുമിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് അകന്ന് പാപത്തിൽ ജീവിക്കുമ്പോൾ പ്രകൃതി റിട്ടാലിയേറ്റ് ചെയ്യുന്നതാണ് ഈ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണം. മനുഷ്യൻ ദൈവത്തോട് ചേർന്ന് ദൈവികമായി ജീവിച്ച് വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധി പ്രാപിച്ച് ദൈവാശ്രയത്തിൽ കഴിയുമ്പോൾ സൃഷ്ടി സാവധാനം അതിൻ്റെ സന്തുലിതാവസ്ഥ പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവപുത്രന്മാരുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുകയാണ്. അതുകൊണ്ട് നമ്മളുടെ വിശുദ്ധി വളരെ പ്രധാനപ്പെട്ടതാണ്. ഓശാന പെരുന്നാളിൽ വിശുദ്ധിയുടെ നിർമ്മല പുഷ്പങ്ങൾ അർപ്പിക്കുവാൻ പ്രകൃതിയിൽ നിന്ന് നമ്മൾ ഈ പുഷ്പങ്ങൾ പറിച്ചെടുക്കുന്നത് നമ്മുടെ വിശുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കർത്താവിനർപ്പിക്കുന്ന പുഷ്പാർച്ചനകൾ വ്യർത്ഥമായി പോകില്ലേ? അതുകൊണ്ട് കണ്ണീരോടെ അനുതാപത്തോടെ വിശുദ്ധി തന്ന് ആ വിശുദ്ധിയിൽ നിന്നുകൊണ്ട് നിനക്ക് ഓശാന പാടുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഓശാനയുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഞങ്ങൾ വിശുദ്ധിയുടെ നിർമ്മല പുഷ്പങ്ങൾ നിനക്കർപ്പിക്കുവാൻ ഞങ്ങൾക്ക് നീ യോഗ്യത നൽകണമേ എന്ന് പ്രാർത്ഥനയുണ്ട്. മാത്രവുമല്ല, അനശ്വരമായ വസ്ത്രങ്ങൾ വഴിയിൽ വിതരണം. എന്താണ് ഈ അനശ്വരമായ വസ്ത്രം? അതും കർത്താവ് നമുക്ക് സൗജന്യമായി തൻ്റെ കാൽവറിയുടെ യാഗത്താൽ നൽകിയ പരിശുദ്ധാത്മാവാകുന്ന തേജോ വസ്ത്രമാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദാമിനും ഹവ്വായ്ക്കും നഷ്ടപ്പെട്ട ആ വസ്ത്രം, ആ വസ്ത്രം നമ്മുടെ ക്രിസ്തീയ ജീവിതയാത്രയുടെ വഴിയിൽ വിരിച്ചുകൊണ്ട് കർത്താവിനെ ആ വഴിയിൽ കൂടി എതിരേൽക്കണം.
അതായത് വിശുദ്ധിയും പരിശുദ്ധാത്മാവും ദൈവസന്നിധിയിൽ അർപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനാണ് ഓശാന പെരുന്നാൾ. അങ്ങനെ ഐഹികമല്ലാത്ത അവൻ്റെ രാജ്യത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും ദൈവമായ കർത്താവിങ്കിൽ ഇരുന്നുകൊണ്ട് ആ കർത്താവിനെ രാജാധിരാജാവായി എഴുന്നള്ളിച്ചാൽ പരിശുദ്ധാത്മാവ് ശക്തിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എഴുന്നള്ളി വരുന്നത് നിങ്ങൾ കാണും. ലോകത്തിലെ ജ്ഞാനികൾക്കോ ലോകത്തിലെ ചീർപ്പിക്കുന്ന അറിവുള്ളവർക്കോ അതെത്ര വലിയവരായിരുന്നാലും അവർക്ക് ഇത് മനസ്സിലാവില്ല. ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്ന രഹസ്യങ്ങളാണ്. ശിശുക്കളുടെ ഉള്ളിലെ പരിശുദ്ധാത്മ വ്യാപാരത്തിലേക്ക് ഈ സൃഷ്ടി മുഴുവനും എത്തിപ്പെടുവാൻ ഈ ഓശാന പെരുന്നാളിൽ കൂടി നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി നമ്മൾ ഇപ്പോഴേ തയ്യാറാവണം. കർത്താവെ, ഞങ്ങളുടെ ഉള്ളിലെ അശുദ്ധികളെയെല്ലാം മാറ്റി അഹറോൻ്റെ വടി ഒറ്റ രാത്രി കൊണ്ട് തളർത്ത പോലെ ഞങ്ങളുടെ ഉള്ളിൽ കരിഞ്ഞു നിൽക്കുന്ന ജീവവൃക്ഷത്തിൻ്റെ ഏതെങ്കിലും ശാഖകളുണ്ടെങ്കിൽ അവയെല്ലാം തളർപ്പിച്ച് അതിൽ നിന്ന് അടർത്തിയെടുത്ത് നിനക്ക് കുരുത്തോലകൾ പിടിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആ ജീവവൃക്ഷത്തിൽ തെളിഞ്ഞു വന്ന പുഷ്പചക്രങ്ങളിൽ നിന്നും ഉള്ള സുഗന്ധവാസനയാൽ ഞങ്ങളുടെ പെരുന്നാളുകൾ അനുഗ്രഹപൂർണമാകണമേ. നീ രാജാധിരാജാവായി ഞങ്ങളിലേക്ക് എഴുന്നള്ളി വന്ന് ഞങ്ങളുടെ ഉള്ളിലെ സകല അശുദ്ധികളെയും സകല തിന്മയുടെ വ്യാപാരങ്ങളെയും നീ ചാട്ടവാറെടുത്ത് അവയെ പുറത്താക്കണമേ. മുറുകെ പറ്റുന്ന പാപങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും പൈശാചികമായ വ്യാപാരങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഉള്ളിൽ വാണരുളുന്ന എല്ലാ തിന്മകളുടെ ശക്തിയെയും നീ ചാട്ടവാറിനാൽ തല്ലി വെളിയിൽ കളയുകയും അതിലെ പീഠങ്ങളെയും തള്ളി മറിച്ചിടുകയും ചെയ്യണമേ. അതിനുവേണ്ടി എന്തെങ്കിലും യാതനകളോ വേദനകളോ ഞാൻ സഹിക്കേണ്ടതുണ്ടെങ്കിൽ അത് സഹിപ്പാനുള്ള കൃപയും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ആത്മാവ് അതിനുവേണ്ടി ദാഹിക്കുകയാണ്. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 23-ാം വാക്യത്തിൽ ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. കർത്താവെ, ഞങ്ങളുടെ ഞരക്കം ഞങ്ങളുടെ പാപത്തെക്കുറിച്ചുള്ള ബോധ്യമാണ്. നീ തന്നെ വന്ന് ഞങ്ങളെ ശുദ്ധീകരിക്കുകയും നിനക്ക് വിശുദ്ധമായ ഒരു ഓശാന പെരുന്നാൾ ആഘോഷിക്കുവാൻ ഞങ്ങളെ നിൻ്റെ കാൽവറിയുടെ രക്തത്താൽ തളിച്ച് ശുദ്ധീകരിക്കുകയും ചെയ്യണമേ.
ഗർത്തഭവ ഹനനീനൻ കൊമ്പുകളേന്തി കുട്ടികൾ കീർത്തിച്ചവനെ മശിഹാസ്തോത്രം.
തെളിയുക സീയോൻ മകളെ തവ നൃപനാർന്നു, വാതിൽ തുറന്നേറ്റുക ശമദായകനേ നീ. പിതൃസഹിതം വാനിൽ സ്തുതിയേൽക്കുന്നോനെ ഭൂമിതലേ ബാലജനം വാഴ്ത്തിയിടുന്നു.